എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ ശീതളി പ്രാണായാമം പരിശീലിക്കുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയോ കൈകൾ ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്യുക. ഇനി വായ അല്പം തുറന്ന് നാവ് ഒരു കുഴലിന്റെ ആകൃതിയിൽ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുകയും വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം വായ അടച്ചു പിടിച്ച് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പതിയെ പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും വായ തുറന്ന് നാവ് കുഴലിന്റെ ആകൃതിയിൽ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്തതിന് ശേഷം വായ അടച്ചു പിടിച്ച് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും പ്രാണായാമം പരിശീലിക്കുന്നതിൻ്റെ എണ്ണത്തിൽ വർധന വരുത്തുകയും ചെയ്യുക. കണ്ണുകൾ അടച്ചു പിടിച്ച് പരിശീലിക്കേണ്ടവർക്ക് ആ രീതിയിൽ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും മൂക്കിലൂടെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. മുതിർന്ന ഒരു വ്യക്തി ശീതളി പ്രാണായാമം പരിശീലിക്കേണ്ട രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി സാധാരണ ഒരു വ്യക്തി ഏത് രീതിയിൽ പരിശീലിക്കാം എന്ന് കൂടി നമുക്കൊന്ന് കാണാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈകളും ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും ചെയ്യുക. അതിനുശേഷം മുൻപേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ വായ തുറന്ന് നാവ് ഒരു കുഴലിന്റെ ആകൃതിയിൽ പുറത്തേക്ക് നീട്ടിപ്പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം വായ അടച്ചു പിടിച്ച് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടാവുന്നതാണ്. ഈ രീതിയിലാണ് ശീതളി പ്രാണായാമം യഥാർത്ഥമായും പരിശീലിക്കേണ്ടത്. ഈ പ്രാണായാമം പരിശീലിക്കുന്നത് മൂലം തൊണ്ടയിലും ശ്വാസകോശത്തിലും അടിഞ്ഞുകൂടുന്ന കഫത്തെ ഇളക്കിക്കളയുന്നതിന് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ തൊണ്ടയിലെ അമിതമായ ചൂടിനെ ഇല്ലാതാക്കുന്നതിന് നല്ലൊരു പ്രതിവിധിയാണ് ശീതളി പ്രാണായാമം. ഈ പ്രാണായാമം പരിശീലിക്കേണ്ടത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.